ആഗ്രഹിച്ചതുപോലെ വിവാഹം നടന്നതിന്റെ ത്രില്ലിലാണ് ആര്യയും സിബിനും. സുഹൃത്തുക്കളായിരുന്ന ഇരുവരും ജീവിതത്തിൽ ഒരു ഘട്ടത്തിൽ ഒരുമിച്ച് ജീവിക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണ്. ആദ്യ ബന്ധത്തിലെ മകൻ സിബിനൊപ്പമല്ല ഉള്ളത്. ആര്യയുടെ മകൾ ആര്യയ്ക്കൊപ്പമുണ്ട്. മകളുടെ പൂർണ്ണ സമ്മതപ്രകാരമാണ് വിവാഹം നടന്നതെന്നാണ് ആര്യയും സിബിനും പറയുന്നത്. പുതിയ അഭിമുഖത്തിൽ ആര്യയും സിബിനും സംസാരിക്കുന്ന ചില കാര്യങ്ങളിപ്പോൾ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയാണ്. തിരുച്ചിത്രമ്പലം എന്ന സിനിമയുടെ കഥയും തന്റെയും സിബിന്റെയും ജീവിതവും ഒരുപോലെയാണെന്നാണ് ആര്യ പറയുന്നത്. ശരിയായ സമയത്ത് ശരിയായ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ചിലപ്പോൾ നമ്മൾ ചില തെറ്റായ വഴികളിലൂടെ പോയി എന്നിരിക്കും. അതൊരു അനുഭവമായി എടുത്താൽ മതി. ജീവിതമാണ്. പക്ഷെ ഒടുവിൽ നമ്മളൊരു സ്റ്റോപ്പിലെത്തും. അതാണ് അനുയോജ്യമായ പങ്കാളി. അതിന് പ്രായമോ സമയമോ ഇല്ല. ഞങ്ങൾ ഇന്നൊരു തീരുമാനമെടുത്തു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു സ്ഥലത്ത് പ്രോഗ്രാമെങ്കിൽ ഖുഷി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. രണ്ടുപേർക്കും രണ്ട് സ്ഥലത്ത് പ്രോഗ്രാമെങ്കിൽ ആരെങ്കിലും ഒരാൾ കോംപ്രമൈസ് ചെയ്യണമെന്നാണ് തീരുമാനമെന്ന് സിബിനും ആര്യയും പറയുന്നു. ലിവിങ് ടുഗദർ ഉൾപ്പെടെ സാധാരണമായ ഇക്കാലത്ത് വിവാഹമെന്ന തീരുമാനമെടുത്തതിനെക്കുറിച്ച് ആര്യയും സിബിനും സംസാരിക്കുന്നുണ്ട്. എനിക്ക് ആഘോഷിക്കണം, എനിക്ക് ആഘോഷിക്കണം, ആഘോഷിക്കേണ്ട ചടങ്ങാണത്. ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാമെന്ന തീരുമാനമെടുക്കുന്ന സമയം ആഘോഷിക്കണം. ആ സമയത്ത് വേണ്ടപ്പെട്ടവർ അടുത്ത് വേണം. ആ സന്തോഷത്തിന് വേണ്ടിയാണ് വിവാഹം നടത്തിയതെന്ന് സിബിൻ പറയുന്നു. സമൂഹവും വിവാഹമെന്ന തീരുമാനത്തിന് കാരണമായെന്ന് ആര്യ പറഞ്ഞു. വിവാഹത്തിന് മുമ്പ് ഞാൻ സിംഗിൾ മദർ ആയിരുന്നല്ലോ. ഞങ്ങൾക്ക് വേണമെങ്കിൽ ലിവിങ് ടുഗദർ എന്ന കൺസെപ്റ്റിലേക്ക് കടക്കാം. പക്ഷേ ടീനേജറായ മകളാണ്. അവൾ സ്കൂളിൽ പോകുന്ന കുട്ടിയാണ്. നാളെ അവളെ ആരും ചോദ്യം ചെയ്യരുത്. നമ്മുടെ സമൂഹം അങ്ങനെയാണ്. അമ്മ കല്യാണം കഴിക്കാതെ ഒരാളുടെ കൂടെ താമസിക്കുന്നു എന്ന സംസാരം വരരുത്. മകൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്ന് ആര്യ വ്യക്തമാക്കി. വിവാഹം ചെയ്ത് ജീവിക്കുക എന്നത് തന്റെ വലിയ ആഗ്രഹമായിരുന്നെന്നും ആര്യ പറയുന്നുണ്ട്. ജീവിതത്തിൽ ഒരു പങ്കാളി വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. മോളുള്ളതിനാൽ എന്നെപ്പോലൊരാൾക്ക് ലിവ് ഇൻ റിലേഷൻ പറ്റില്ല. എനിക്ക് കല്യാണം കഴിച്ച ഒരു കുടുംബം വേണമെന്നായിരുന്നു. അതിന് മാനസികമായി ഞാൻ വളരെ മുമ്പേ തയ്യാറെടുത്തിരുന്നു. പക്ഷേ എനിക്കത് ആഗ്രഹമാണെങ്കിൽ പോലും എൻ്റെ മകൾക്ക് കംഫർട്ടായ ഒരാളെ മാത്രമേ ആ സ്ഥാനത്തേക്ക് എനിക്ക് കൊണ്ടുവരാൻ പറ്റൂ. അവൾ തന്നെയാണ് പ്രയോറിറ്റി. മുമ്പ് ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ വന്നിട്ടുണ്ട്. അത് വേണ്ടെന്ന് വെക്കാനുള്ള കാരണം മകൾ കംഫർട്ടബിൾ അല്ലെന്ന് തോന്നിയതാണ്. ഖുഷി ഓക്കെ അല്ലായിരുന്നെങ്കിൽ സിബിനുമായുള്ള വിവാഹം നടക്കില്ലായിരുന്നെന്നും ആര്യ പറയുന്നു. ഞാൻ കാണുന്ന ഖുഷിയും സിബിനും അച്ഛനെയും മകളെയും പോലെ തന്നെയാണ്. ഒരു കുട്ടിയെ ആഗ്രഹിക്കുന്ന അച്ഛൻ സിബിനിലുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. അത് കണ്ട് അനുഭവിച്ച ആളായതുകൊണ്ട് എനിക്കറിയാം കൊച്ചിനെ വളർത്താൻ മുട്ടി നിൽക്കുന്ന അച്ഛനാണെന്ന്. അതിനുള്ള ചാൻസ് സിബിന് കിട്ടുന്നില്ല. കുറെ പരിശ്രമിച്ചിട്ടും കിട്ടുന്നില്ലായിരുന്നു എന്നും ആര്യ വ്യക്തമാക്കി. അതേസമയം ആര്യയുടെ മകൾ ഖുഷി പറഞ്ഞത് തനിക്ക് നഷ്ടപ്പെട്ടു പോയ ഒരാളെ തിരികെ കിട്ടിയെന്നാണ്. ഡാഡിയാണിപ്പോൾ തനിക്കെല്ലാം. ഡാഡിയായ സിബിനോട് അമ്മയേക്കാൾ കൂടുതൽ സ്നേഹമാണ് തനിക്കെന്നും ആര്യയുടെ മകൾ വ്യക്തമാക്കി. എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാം, എൻ്റെ ഇഷ്ടങ്ങൾക്കെല്ലാം കൂട്ടുനിൽക്കും. അങ്ങനെ നല്ല കൂട്ടുകാരനായി നല്ല അച്ഛനായി ഞാൻ എൻ്റെ കൂടെ കൂട്ടി എൻ്റെ ഡാഡിയെ. ആര്യയുടെ മകൾക്കിപ്പോൾ സിബിൻ പ്രാണനാണ്. ഇത് ആ കുട്ടി തന്നെയാണ് പറഞ്ഞു വെച്ചത്. പക്ഷേ ചിലരൊക്കെ പറയുന്നത് ആര്യയുടെ മകളെ കൊണ്ട് നിർബന്ധിച്ചാണ് ഈ കാര്യങ്ങളെല്ലാം ആര്യ ചെയ്യിക്കുന്നതെന്നാണ്. പക്ഷേ ഇതിൽ യാതൊരു സത്യവുമില്ലെന്ന് ആര്യയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്.